Social media stars ആണ് praveen pranav YouTubers. ഇരുവരും ഒന്നിച്ചുള്ള യൂട്യൂബ് ചാനലിന് ഏകദേശം 4 മില്യൺ ആളുകളാണ് കാഴ്ചക്കാരായിട്ടുള്ളത്. നിരവധി ഡാൻസ് റീൽസിലൂടെ പ്രേക്ഷകർക്ക് വളരെ പരിചിതനാണ് ചേട്ടനും അനുജനും. വീട്ടിലെ വിശേഷങ്ങളും പ്രവീൺ മൃദുല കല്യാണമൊക്കെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരുന്നു. കോളേജിൽ വെച്ച് തുടങ്ങിയ പ്രണയമാണ് ഇരുവരെയും ഒന്നിപ്പിച്ചത്. പതുക്കെ praveen pranav YouTube ചാനലിൽ മൃദുലയും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. അവരുടെ ഫാമിലിയിൽ ഒരംഗമാകാൻ കൊതിക്കാത്ത ഒരാൾ പോലും ഇല്ലായിരുന്നു. അത്രയേറെ ഇഷ്ടപ്പെട്ട ഒരു ഫാമിലിയായിരുന്നു അവരുടേത്. നവംബർ ആദ്യ വാരത്തിൽ അവർക്കൊരു ആൺകുട്ടി പിറന്നു. ഇവരുടെ വീട്ടിലെ നല്ല വിശേഷങ്ങളെല്ലാം തന്നെ ഫുഡ് വെക്കുന്നതുമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. നല്ല നിമിഷങ്ങളെല്ലാം തന്നെ എല്ലാവരുമായി പങ്കുവെക്കാൻ ഇവർ മറന്നിട്ടില്ല. ചിലർ ഈ വിഷയത്തെപ്പറ്റി അറിഞ്ഞു കാണും, ചിലർക്കറിയാൻ വഴിയില്ല, അവർക്ക് വേണ്ടിയാണിത്. എന്നാൽ ഇപ്പോൾ പ്രവീണും മൃദുലയും വന്നിരുന്ന് വീട്ടിലെ കുറച്ച് പ്രശ്നങ്ങളെക്കുറിച്ച് പറയുകയാണ്. യൂട്യൂബ് ചാനലിനെ തുടർന്നുള്ള തർക്കത്തെ ചൊല്ലി പ്രവീണും പ്രണവുമായി അടിയുണ്ടാക്കുന്നു. തർക്കത്തിൽ വീട്ടിൽ അച്ഛനും മൃദുലയുടെ ഭർത്താവിന്റെ സഹോദരനും അമ്മയുമായി വാക്കുതർക്കമുണ്ടാവുകയും അടിയിൽ കലാശിക്കുകയും ചെയ്തുവെന്നാണ് വെളിപ്പെടുത്തൽ. പ്രവീണിനെ ഉപദ്രവിക്കാൻ കണ്ട് തടയാൻ ശ്രമിച്ച മൃദുലയെ ഒരു ഗർഭിണിയാണെന്ന പരിഗണന പോലും നൽകാതെ കുടുംബാംഗങ്ങൾ ആക്രമിക്കുകയും വഴക്കിൽ അടി കിട്ടുകയും നിലത്ത് വീഴുകയും ചെയ്തിരുന്നുമൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. തുടർന്ന് വീട് വിട്ട് അവർ ഇറങ്ങിയെന്നും അനിയനെയാണ് അമ്മ കൂടുതൽ പരിഗണന നൽകുന്നതെന്നും താൻ വെറും പെൺകോന്തനാണെന്നും അതുകൊണ്ട് തന്നെ ആ രീതിയിൽ പ്രസവ സമയത്തോ കുഞ്ഞുണ്ടായപ്പോഴോ വീട്ടിൽ നിന്ന് പിന്തുണ ലഭിച്ചില്ല എന്നും അതിഭീകരമായ രീതിയിലുള്ള വീഡിയോ ക്ലിപ്പുകളും പുറത്തു വന്നിരുന്നു. തെളിവെന്ന രീതിയിലാണ് എല്ലാം അവർ കാണിച്ചത്. അമ്മ പറയുന്നത് അച്ഛൻ വിളിക്കുന്ന ചീത്ത, ഒരു വലിയ അടിക്കു ശേഷം മൃദുല എന്ന് പറയുന്ന പെൺകുട്ടി ഇരുന്ന് കരയുന്നതും പ്രവീൺ തന്റെ ദേഹത്തേറ്റ മുറിവുകളൊക്കെ കാണിക്കുന്നതും വലിയ രീതിയിൽ ആക്രമണങ്ങൾ ഉണ്ടായെന്ന് പറയുകയും ഇറങ്ങിപ്പോകേണ്ടി വന്ന സാഹചര്യം വ്യക്തമാക്കുന്നുണ്ട്. പ്രവീണിന്റെ അമ്മ അയച്ച വോയിസ് ക്ലിപ്പും കേൾപ്പിക്കുന്നുണ്ട്. താനിപ്പോൾ പെരുവഴിയിലാണ്, തനിക്ക് അഡ്രസ്സും ഒന്നുമില്ല, ആ ഒരു രീതിയിലാണ് പറയുന്നത്. നല്ല നിമിഷങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ അതെല്ലാം മാറ്റി പെട്ടെന്ന് തന്നെ തന്റെ ജീവിതത്തിൽ ഇതൊന്നുമല്ല സംഭവിച്ചത് എന്ന്, അതായത് മുഖം മൂടി ഇട്ടായിരുന്നു നിലനിന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ വീട് താൻ പണിയെടുത്ത് ഉണ്ടാക്കിയതാണെന്നും മൃദുലയുമായി ഒരു നിമിഷം വീട്ടിൽ തുടരരുതെന്നും ഇറങ്ങിപ്പോകണമെന്നും വളരെ മോശമായ രീതിയിൽ അച്ഛൻ പെരുമാറുന്ന വീഡിയോ സഹിതമാണ് പ്രവീൺ തെളിവുകളായി പുറത്തുവിട്ടത്. സഹോദരൻ പലതവണ മദ്യപിച്ച് വീട്ടിൽ വരികയും തുടരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും പതിവായിരുന്നു. പല സമയത്തും പേടിച്ചാണ് താൻ ആ വീട്ടിൽ കഴിഞ്ഞിരുന്നതെന്നും മൃദുല പറയുന്നു. ഇനി വീട്ടിലേക്ക് പോകാൻ തനിക്ക് പേടിയാണെന്നും ഒരിക്കലും തിരിച്ചു പോകില്ലെന്നും ഇരുവരും പറയുന്നു. പീഡന വിവരം പുറത്തറിയിച്ച വീഡിയോ മണിക്കൂറുകൾ ആയപ്പോഴേക്കും 1 മില്യണിലേക്ക് കടന്നു കഴിഞ്ഞു.
കാഴ്ചക്കാരുടെ എണ്ണം മാത്രമല്ല, ട്രെൻഡിംഗ് ലിസ്റ്റിൽ മുൻനിരയിലേക്ക് ഇവരുടെ വീഡിയോ എത്തുകയും ചെയ്തു. അതേസമയം പ്രവീണിന്റെ കുഞ്ഞിനെ കാണാനോ പ്രസവ സമയത്തോ കുടുംബം എത്താത്തതും സോഷ്യൽ മീഡിയയിൽ ഇവരുടെ ആരാധകർ വലിയ ഗൗരവമുള്ള വിഷയമായി എടുത്തിരുന്നു. കുടുംബ പ്രശ്നങ്ങൾ കാരണം ഇവർ വിട്ടുനിന്നു എന്ന രീതിയിലുള്ള സംസാരത്തിലേക്ക് പോവുകയും ചെയ്തു. ആരാധകരുടെ സംശയങ്ങൾക്കും സോഷ്യൽ മീഡിയയിലെ സൈബർ അറ്റാക്കിനെതിരെയും മൃദുലയും പ്രവീണും നേരത്തെ സംസാരിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് എക്സ്പ്ലനേഷൻ വീഡിയോയുമായി കൊച്ചു എന്ന പ്രണവ്, അതായത് പ്രവീണിന്റെ അനിയൻ എത്തിയതും. ഇന്നലെ പ്രവീൺ പങ്കുവച്ച വീഡിയോയ്ക്ക് കുടുംബം എന്ത് മറുപടിയാണ് എത്തുന്നതെന്ന ആകാംക്ഷയിലാണ് സോഷ്യൽ മീഡിയ.